Hello, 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 hello. Blackberry O Gaming, good morning bro. Hi bro, welcome, welcome, welcome to stream. Hello, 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 hello. പോയാ?
ലൈക്ക് ചെയ്യുക, പവറാക്കുക, ഷെയറാക്കുക, ഇൻസ്റ്റ ഫോളോ ആക്കുക. ഓക്കെ, ആരാടാ മെസ്സേജ് അയക്കണം? മോഡറേറ്റർ നെറ്റ് ബോട്ട് രണ്ട് പേര് വെച്ചോട്. അപ്പം രണ്ട് പേരല്ലേക്കല്ലേ പവറാക്കിക്കേ. അല്ല, സെറ്റല്ലേ? ആരുമില്ലേ? ഏ, ആരില്ലേ? ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ലൈക്ക് ചെയ്യാട്ടോ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് പവറാക്കുക. ഓക്കെ, അല്ല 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 അല്ല, രണ്ടുപേര് വച്ചോട്ടെ, രണ്ടുപേര് വെച്ചോറുണ്ട്. ആ പോയാ, രണ്ടുപേരും പോയാ. ശരി എന്നാ എല്ലാവരും പവറൊക്കെ ഷെയറൊക്കെ. ഓക്കെ, നമുക്കങ്ങോട്ടൊരു സ്ക്വിഡ് ഗെയിം കളിക്കാം. ആരില്ലല്ലോ, ആര് വരുമ്പോൾ നമുക്ക് റൂമിടാം. ഓക്കെ, അയ്യോ കുറേ വന്നിട്ടുണ്ടല്ലോ. പവറാവാത്തോലൊക്കെ പവറാവാ, സെറ്റ് ആവാത്തോലൊക്കെ സെറ്റ് ആവാ. ഓക്കെ, ഇതെന്തുവാ? എന്തായാലും സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് നമ്മൾ. ഓക്കെ, ലൈക്ക് ചെയ്യാത്ത മച്ചന്മാരെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചന്മാരെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, 49%. ആ ആ എന്താ? ആ
ठीक है। मेरे
ഞാൻ വരാം.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ പോവാണ്. ആരുമില്ലാത്തത് കൊണ്ടും ആരും വരാത്തത് കൊണ്ടും നമ്മൾ പോവാണ്.
कर रहा है।
അയ്യോ എടാ, അവന്മാര് ജയിച്ചടാ. ജയിക്കാൻ പാടില്ല, അവന്മാരെ സമ്മതിക്കത്തില്ല ബ്രോ, ജയിക്കാൻ സമ്മതിക്കത്തില്ല.
है ना? अब पता चले वैसे तो धक्का मुझे साल तूने मुझे धक्का दिया, देखो मेरे को करा देखो।
മണ്ടന്മാരാണോ ഇവന്മാര്?
गया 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 है ये आगे
അയ്യോ എടാ എടാ ബൈ, മിണ്ടാതിരി ബൈ ബൈ, ജയിക്കാൻ പാടില്ല. ഞാനാണ് കളികളെ ഇതാക്കി തന്നെ.
ले चल साले,
എന്നിട്ട് നിങ്ങൾ ജയിക്കുന്ന.
चल चल साले, चल चल जाता है।
നീ ചത്തുപോടാ, നീ മുന്നിത്തോനെ, നീ ചത്തുപോടാ, നീ കൊയിഞ്ഞാടോടാ നിലത്തേക്ക്.
बस मरने वाले फिर मैं थोड़ी भाई मेरी खेलना नॉकआउट कर रहा हूँ।
ഷാജു ഹായടാ, welcome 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 to stream. Shaju, ഞാൻ ഇപ്പൊ പോവാടാ, ഇപ്പൊ പോവും, ഇപ്പൊ പോവും.
एक बच्चा बचा है ये क्या बच्चा?
ഈ റൗണ്ട് കൂടി, ഈ റൗണ്ട് കഴിഞ്ഞ് ഞാൻ പോവും. എന്നിട്ടൊരു 10 മണിയല്ലേ, 11 മണിയാകുമ്പോൾ വരാം.
हाँ भैया
ഓക്കെ. ലാ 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 ലാ.
नाम ना
ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് റൂമാ.
റൂം ഇട്ടീനോ?
विनर काले वाले काले वाले
എത്ര ദിവസം?
ഒരു ദിവസം ഉണ്ടായിരുന്നു, ഇപ്പൊ പോയി ഷാജു പോയി.
ഇപ്പട്ടതാ.
ബായിൻ്റെ തൊള്ളയുണ്ടല്ലോ. ഒരാൾ വച്ചോറുണ്ട്. ഷാജു ലൈക്കടാ, പവറാക്കടാ. അന്ന് ഞാനൊന്ന് കൊല്ലടാ പന്നി. അയ്യ അടിക്കരുത് അടിക്കരുത്, ഞാൻ യൂട്യൂബറാ യൂട്യൂബറാ, അടിക്കാൻ പാടില്ല, യൂട്യൂബറിനെ അടിക്കാൻ പാടില്ല. ആ മൂഞ്ചി വാട കുട്ടാ വാട കുട്ടാ, എന്താടാ? Do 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 do. പറ്റിച്ച് പറ്റിച്ച് ബ്രോ, റൂം ഇട് ബാഗ്. അവിടെ ഞാൻ ഇപ്പോൾ നിർത്തടാ, ലൈവ് ഇപ്പോൾ നിർത്തും. പോവാണ് പോവാണ്, നമ്മൾ പോവാണ് ഗൈസ്. ഞാൻ 11 മണിക്ക് വരാം, 11 മണിക്ക് വരാം. ഓക്കെ, 11 മണിക്ക് എല്ലാവരും കയറാൻ നോക്ക് ലൈവിൽ. ഓക്കെ. അടാ അടിക്കില്ല, യൂട്യൂബറെ യൂട്യൂബറെ യൂട്യൂബറിനെ അടിക്കാൻ പാടില്ല, പാവം കിട്ടും. ആ thank you, നന്ദിയുണ്ട്. പറ്റിച്ചേ പറ്റിച്ചേ പറ്റിച്ചേ, പോടാ പോടാ പോടാ, തരത്ത് പോയി കളിക്കടാ പന്നി. യൂട്യൂബറിനെ തല്ലിയാൽ പാപം കിട്ടും, അല്ല പാപം കിട്ടും. കഴിഞ്ഞ ആ കാണിച്ചു തരടാ ഈ മോട്ടോടജ്.
ആ ആ അഞ്ച് കുറേ നേരമായല്ലോ. പാറ സൗദ, അയ്യോ അടിക്കില്ല അടിക്കില്ല. പാറ സൗദ, അടാ അടാ കേരളടാ, അടാ കുട്ട കുട്ട കേരള കുട്ട. എന്താടേ വേട കുട്ട വാടാ വാന്ന്. അടാ അടാ പോയടാ, ചതിച്ചടാ എന്നെ, ചതിച്ച് ചതിച്ചു ചതിച്ചു എന്നെ ചതിച്ചു പോയി. അപ്പോൾ ലൈവ് എൻഡാക്കാണ്, 11 മണിക്ക് വരാം. ഓക്കെ ബൈ. റേഷൻ കടയിൽ പോവാണ്ട്. ഓക്കെ.